നെവിനും രേണു സുധിക്കും പോകണമെങ്കിൽ ദിപ്പ പൊക്കോ, ഫ്രണ്ടിലെ ഡോറ് ഞാൻ ഓപ്പൺ ചെയ്ത് തരാം. ലാലേട്ടൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. Bigg Boss Malayalam season സെവനിൻ്റെ അടുത്തൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ നെവിനും രേണു സുധിക്കും ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് നല്ലതുപോലെ കിട്ടുന്നുണ്ട്. നമ്മുടെ നെവിൻ്റെ കേസിൽ നമുക്ക് വേണമെങ്കിൽ അതൊരു സ്വേച്ഛാധിപത്യത്തിൻ്റെയോ അല്ലെങ്കിൽ ആ ഒരു കോണ്ടന്റ് ഉണ്ടാക്കാനോ പുള്ളിക്കാരൻ്റെ സ്ട്രാറ്റജി എന്നുള്ള രീതിയിൽ ആ ഒരു സംഭവത്തെയൊക്കെ നമുക്ക് നോക്കി കാണാൻ പറ്റും. അതുപോലെ തന്നെ വാക്കൗട്ട് ചെയ്ത് പുറത്തു പോയൊരു കണ്ടസ്റ്റൻറ്റിനെ വീണ്ടും റീ എൻട്രി കൊടുത്ത് കൊണ്ടുവരേണ്ട ആവശ്യം ബിഗ് ബോസിനില്ല. പിന്നെ പുള്ളിക്കാരൻ കുറേ സോറിയൊക്കെ പറഞ്ഞതുകൊണ്ട് പിന്നീടും എന്താണ് ഒരു റീ എൻട്രിയിലൂടെ കൊണ്ടുവന്നതേ ഉള്ളൂ. പക്ഷേ രേണു സുധിയുടെ കേസ് അങ്ങനെയല്ല. രേണു എന്തിനോ വേണ്ടിയാണ് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത്. രേണു ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയൊരു എന്താണ് സംഭവമാണ് നമ്മുടെ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം. ആ ഒരു പ്ലാറ്റ്ഫോമിന് യാതൊരു വാല്യൂം കൊടുക്കാത്ത രീതിയിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് പോകണം ലാലേട്ടാ, എനിക്ക് പോകണം ബിഗ് ബോസ്, എന്നെ ഇറക്കി വിട് ബിഗ് ബോസ് എന്നൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ. ഈ പറഞ്ഞ നമ്മുടെ അനുമോളും മറ്റുള്ള കണ്ടസ്റ്റൻസൊക്കെ ജസ്റ്റ് പേനുണ്ടല്ലോ, അല്ലെങ്കിൽ ഒന്ന് the hygiene ആയിട്ട് നിന്നൂടെ വീട്ടിൽ, അങ്ങനെയൊക്കെ സംസാരിക്കുന്ന സമയത്ത് രേണു അത് പേഴ്സണലായിട്ട് ഒരുപാട് ഭയങ്കര സങ്കടത്തിലെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. രേണു ഇത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് മറ്റുള്ള കണ്ടസ്റ്റൻസ് നമ്മളെ പേഴ്സണലി ഒക്കെ അത് ട്രിഗർ ചെയ്യും. ആ ഒരു ട്രിഗറിങ്ങിനെയൊക്കെ എന്താണ് എങ്ങനെയെങ്കിലൊക്കെ പിടിച്ച് വെച്ച് അതിനൊക്കെ ഉള്ള രീതിയിൽ അതൊക്കെ ഒരു കോണ്ടന്റും ഗെയിമൊക്കെ ആക്കി ബിഗ് ബോസ് ഹൗസിൽ ഇറക്കുന്ന കണ്ടസ്റ്റൻസേ ഇത്രയും നാളുകളായിട്ട് ഈ കഴിഞ്ഞ ആറ് സീസണുകളായിട്ട് ബിഗ് ബോസിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൂ. വിജയിയാകുമെന്നല്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ രേണുവിന് ഇതൊന്നും താല്പര്യമില്ല. രേണുവിന് എപ്പോഴും നമ്മുടെ എന്താണ് ഈ പറയുന്ന മക്കളെ കാണണം, വീട്ടുകാരെ കാണണം, വീട്ടിലേക്ക് പോകണം. ഇത് രേണുവിന് ഏറ്റവും പറ്റിയ പണി പണ്ട് ചെയ്തിരുന്ന പോലെ ഷോർട്ട് ഫിലിംസിലും പറയുന്ന റീൽസിലൊക്കെ അഭിനയിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. രേണുവിന് പറ്റിയ പ്ലാറ്റ്ഫോമേ അല്ല ബിഗ് ബോസ്. അത് ഒരുപാട് പ്രാവശ്യമായിട്ട് നമ്മൾ വീഡിയോയിലൂടെ എന്താണ് എടുത്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. രേണുവിന് പല ഗെയിമുകളും ആദ്യം മുതലേ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ രേണു ബിഗ് ബോസിൽ പറ്റിയൊരു വ്യക്തിയല്ല. രേണു എന്താണ് ബിഗ് ബോസിനെ താല്പര്യപ്പെട്ട് ബിഗ് ബോസിൽ വന്നൊരു വ്യക്തി ഒരിക്കലും ബിഗ് ബോസിൽ നിന്ന് പോകണം, എനിക്ക് പോകണം, എനിക്ക് മക്കളെ കാണണം, എന്നെ അവരെന്താണ് എൻ്റെ കയ്യിൽ പേനുണ്ടെന്ന് പറഞ്ഞു, എൻ്റെ കാല് പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു, എൻ്റെ മുടിക്ക് നീട്ടമില്ലെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞ ആരാണ് ബിഗ് ബോസ് ഹൗസിൽ ഇങ്ങനെ എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറഞ്ഞ് നിൽക്കുന്നത്? അങ്ങനെയുള്ള വ്യക്തികൾക്ക് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനായിട്ട് യോഗ്യതയില്ല. ഇത് തന്നെയാണ് ലാലേട്ടൻ ഇന്നത്തെ പ്രൊമോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. രേണുവിന് പോകണമെങ്കിൽ പൊക്കോ, ഫ്രണ്ടിലെ ഡോറ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടേക്കാം, പൊക്കോ എന്ന് പറയുന്നുണ്ട് വ്യക്തമായിട്ട്. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.